അസ്സലാമു അലൈക്കും. ഞാൻ പറഞ്ഞു വെച്ച കാര്യങ്ങൾ പോലെയല്ല ഈ വീട്ടിലിപ്പോഴുള്ള അന്തരീക്ഷം. ഇവിടെ ഞാനും ഈ അമ്മയും മാത്രമേ ഉള്ളൂ. ഇവിടെ കുക്കിങ്ങിന് നിന്ന കുട്ടി സ്ഥിരമായിട്ട് ഞാൻ എൻ്റെ അമ്മയുടെ അടുക്കലാണ് നിന്നിരുന്നത്. അവൾ ഒരു രണ്ടാഴ്ചയായി ഇവിടെ നിന്ന് പോയിട്ട്. അപ്പം ഇവിടെ ഒരു വന്ന് ജോലി ചെയ്തിട്ട് പോണവരാണ്, വന്നിട്ട് ജോലി ചെയ്തിട്ട് പോണവരാണ് ഇപ്പം നിലവിൽ ഉള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ അമ്മ ഞാനും ഒറ്റക്കായി ഈ ഒരു വീട്ടിൽ രാത്രി ആയിക്കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയും ഞാനത് നിങ്ങളോട് പറയാനായിട്ട് കഴിയലാഞ്ഞിട്ടാണ് പറയാഞ്ഞത്. അപ്പം ഈ ഒരു വീട്ടിലെ അന്തരീക്ഷം എനിക്ക് സഹിക്കാൻ പറ്റാവുന്നതിലും അപ്പുറമാണ്. വെച്ചാൽ മറ്റൊന്നും കൊണ്ടല്ല, രാത്രിയാകുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. വെച്ചാൽ അറിയാത്ത സ്ഥലം, റോഡിൻ്റെ അടുത്ത് തന്നെയാണ് വീട്. രണ്ട് നില വീടാണെങ്കിലും വലിയ ഒരു സേഫ്റ്റി ഇല്ലാത്തൊരു വീടാണ്. ചുറ്റോട് ചുറ്റിനും വാഴയുടെ തോട്ടവും അതും ഇതുമൊക്കെ ഇങ്ങനെ കാട് പിടിച്ച് നിൽക്കും പോലുള്ളൊരു അവസ്ഥയാണ്. ഈ അമ്മയാണെങ്കിൽ രാത്രിയാകുമ്പോൾ ഇപ്പോൾ ഭയങ്കര പിച്ചും പേയുമൊക്കെ പറച്ചിലാണ്. ഇങ്ങനെ ഒറ്റക്ക് പരസ്പര ബന്ധമില്ലാത്ത രീതിയിലുള്ള സംസാരമാണ്. ചിലപ്പോൾ പേടിച്ച് ഞാനിപ്പോൾ ഒരു രണ്ടാഴ്ച ഞാൻ എൻ്റെ വീട്ടിൽ പോയി നാട്ടിൽ പോയി വന്നതിന് ശേഷം ഞാൻ ഉറങ്ങിയിട്ടില്ല. എന്നുവെച്ചാൽ ഞാൻ എഴുന്നേറ്റ് കുത്തിയിരിക്കും. ഒരു 2:30 3 മണിയൊക്കെ ആകുമ്പോഴാണ് ഞാൻ കിടക്കണത്. വെറുതെ ഫോൺ തിരിച്ചും മറിച്ചും നോക്കിയാണ് പിന്നെ അത്രയും നേരം ഞാൻ കളയുന്നത്. എനിക്ക് പ്രഷറൊക്കെ കൂടുതലുള്ള ഒരാളായതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് ഉറക്കമൊക്കെ പെട്ടെന്ന് കുറഞ്ഞാൽ ശരീരത്തിന് ഒരു അസ്വസ്ഥതയും ബുദ്ധിമുട്ടുമൊക്കെ ഉണ്ടാവും. അപ്പം എപ്പോഴും ഞാൻ പറയും പോലെ തന്നെ എൻ്റെ മുഖത്തോട്ട് നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. എനിക്ക് ഉറക്കക്കുറവ് ഇപ്പം ഒരൊന്നര ഞാൻ വീട്ടിൽ പോയി വന്നതിന് ശേഷം, നാട്ടിൽ പോയി വന്നതിന് ശേഷം എനിക്ക് ഉറക്കക്കുറവ് നല്ല പോലെയുണ്ട്. അപ്പം ഈ അമ്മ ഇങ്ങനെ നമ്മൾ ഉറങ്ങി അങ്ങോട്ട് പോണ പോക്കിന് അയ്യോ പൊത്തോ കരച്ചിലും ബഹളമൊക്കെ കൊണ്ട് എനിക്കന്നേരം ഈ നിശബ്ദമായിരിക്കണ സമയത്ത് ഇങ്ങനെ ഒച്ചയും ബഹളമൊക്കെ എടുക്കുമ്പോൾ എനിക്ക് പേടിയാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യണമെന്നറിയാൻ മേലാത്തൊരവസ്ഥയിലാണ്. ഇവിടെ ആകുമ്പോൾ നമുക്ക് ഭക്ഷണത്തിൻ്റെ കുറവുകളൊക്കെ കുറച്ചുണ്ടെങ്കിലും അധികം അങ്ങോട്ട് അലഞ്ഞുള്ള ജോലിയല്ല ഇവിടെ ഉള്ളത്. അപ്പം ഞാൻ അതുകൊണ്ടാണ് പിന്നെ ഞാനിപ്പോൾ ഈ ഇവിടെ വന്നിട്ട് 3 മാസമാകാൻ പോണു.
എന്നിട്ട് ഞാൻ പിടിച്ച് നിന്നത് അതാണ്. പിന്നെ ഇനിയൊരു വീട്ടിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ പരിചയപ്പെട്ടൊക്കെ വരണ്ടേന്ന് ഓർത്തിട്ടാണ് ഞാൻ പിടിച്ച് നിന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരവസ്ഥ എനിക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. ഭയപ്പാടാണ്. നേരം സന്ധ്യയായി കഴിഞ്ഞാൽ ഭയപ്പാടാണ്. ചീവീടൊക്കെ കരയുമ്പോൾ ഭയങ്കര പേടിയാണ്. അപ്പം നിങ്ങൾ ഓർക്കും ഇവൾ വീട്ടിലും നാട്ടിലും ഒറ്റക്കല്ലേ കിടന്നതെന്ന്. ശരിയാണ്, ഞാൻ എൻ്റെ നാട്ടിൽ വാടകയ്ക്ക് താമസിച്ച വീട്ടിൽ ഒറ്റക്കാണ് ജീവിച്ചേച്ചത്. പക്ഷേ എനിക്ക് അന്നൊന്നും ഇങ്ങനെ പേടിയില്ല. വെച്ചാൽ ഞാൻ 10 വർഷമായിട്ട് അറിയുന്ന പരിസരവാസികളാണ് അവിടെ ചുറ്റോട് ചുറ്റിനും ഉള്ളത്. ഏറെക്കുറെ പേരുടെ നമ്പരും എൻ്റെ കയ്യിലുണ്ട്, അയൽപക്കക്കാരുടെ നമ്പരും എൻ്റെ കയ്യിലുണ്ട്. ആ സമയത്ത് എന്തെങ്കിലും ഒരു ഒച്ചപ്പാട് കേട്ടാൽ എനിക്കൊന്ന് വിളിച്ചാൽ എൻ്റെ മുറ്റത്താൾ അന്നേരം എന്നെ സഹായിക്കാനായിട്ട് ഓടിയെത്തും. പിന്നെ എൻ്റെ അയൽപക്കക്കാർ. അപ്പോൾ അതുകൊണ്ടെനിക്ക് അങ്ങനൊരു ഭയപ്പാട് അവിടെ താമസിച്ചപ്പോൾ എനിക്കുണ്ടായിരുന്നില്ല. പക്ഷേ ഈ വീട്ടിൽ നമ്മൾ ചുറ്റോട് ചുറ്റിനും അറിയാത്ത ഇടങ്ങളും അറിയാത്ത പരിസരങ്ങളുമൊക്കെയല്ലേ. അപ്പോൾ അതുകൊണ്ടെനിക്ക് എന്ത് ചെയ്യണമെന്നറിയാൻ മേലാത്തൊരു അവസ്ഥയിലാണ് ഞാനിപ്പം മുന്നിലേക്ക് പോകുന്നത്. വീട്ടിലേക്ക് പോയാലും ജോലിയെടുക്കാതെ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് ജോലിക്ക് ഇവിടെ ഈ ഒരു മാസം കഴിഞ്ഞ് വീട്ടിലേക്ക് അല്ല വേറെ എവിടെയെങ്കിലും ഓഫീസിലേക്ക് വിളിച്ച് പറഞ്ഞിട്ട് വേറെ എവിടെയെങ്കിലും കയറിയാലോ എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഭക്ഷണമൊന്നും നേരെവണ്ണം മര്യാദക്കൊന്നുമില്ല. എല്ലാം ഇപ്പം ഏറെക്കുറെ സാധനങ്ങളൊക്കെ ഞാൻ എൻ്റെ കാശ് കൊടുത്ത് മേടിച്ചാണ് ഞാൻ വേവിച്ച് കുക്ക് ചെയ്ത് കഴിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ ഒരുപാട് നമ്മുടെ കയ്യിൽ നിന്നും പൈസയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. പിന്നെ വേറെ ജോലിയുടെ ബുദ്ധിമുട്ട് കുറവാണ്. പക്ഷേ അതിനെ മാറ്റി നിർത്തിക്കൊണ്ട് നോക്കുമ്പോൾ ഒരുപാട് നഷ്ടങ്ങളെ നമുക്ക് പൈസ കൊണ്ടാണെങ്കിലും നമുക്കുള്ളു. അപ്പോൾ ഇപ്പം ദേ ഇപ്പം അയ്യോ പൊത്തോ കരച്ചിലും ബഹളമൊക്കെ കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഒച്ചയും ബഹളമൊക്കെ എടുത്തേച്ച് വന്ന് ഞാൻ ഇരിക്കണേണ്. പറഞ്ഞിട്ടൊന്നും കേൾക്കണില്ല. നമ്മളെത്ര സ്നേഹത്തോടു കൂടി പറഞ്ഞിട്ടും നമ്മളിങ്ങനെ വല്ലാത്തൊരു അസ്വസ്ഥത ബുദ്ധിമുട്ടുമൊക്കെ അവർ കാണിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ഒരു കാര്യമുണ്ടായിരുന്നു. സാറ് ഇവരുടെ മാനസികമായിട്ട് കഴിക്കുന്ന ഗുളിക, മാനസികമായിട്ടുള്ള അസുഖത്തിന് കഴിക്കുന്ന ഗുളിക തീർന്നു പോയായിരുന്നു. അപ്പോൾ അത് ഒന്ന് വാങ്ങിക്കൊണ്ട് വരാനായിട്ട് ഞാൻ സാറിനോട് പറഞ്ഞു. സാറ് ഗുളിക വാങ്ങിക്കൊണ്ട് വന്ന് തന്ന്. അത് സാറ് അവിടെ ഒരു ടിന്നിനകത്തിട്ട് അടച്ച് വെച്ചിരുന്നു. ഞാൻ ബാത്റൂമിലേക്ക് പോയിച്ചും വരുമ്പോൾ എഴുന്നേറ്റ് ഗുളിക അതിൽ നിന്ന് ആ സ്ലിപ്പിൽ നിന്ന് എടുത്ത് പൊട്ടിച്ച് കയ്യിലിട്ട് വിഴുങ്ങാനുള്ളൊരു അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ഞാൻ ഓടി വന്ന് ഗുളിക കയ്യിൽ നിന്ന് തട്ടി മാറ്റുന്നത്. അതിനെന്നെ കുറേ വഴക്കും ചീത്തയൊക്കെ ഇടിയേം പറയുകയൊക്കെ ചെയ്ത് പിന്നെ ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ ഞാൻ സാറിനെ വിളിച്ച് സാറ് വന്ന് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഏറെക്കുറെ കാര്യങ്ങൾ ബോധ്യപ്പെട്ട്. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ളൊരു അവസ്ഥയിൽ നമുക്കൊന്ന് ടോയ്ലറ്റിൽ പോകാനോ ഒന്ന് ബാത്റൂമിൽ പോകാനോ എങ്ങനെ നമ്മൾ വിശ്വസിച്ച് പോകും? ഇപ്പം ഞാൻ നാട്ടിൽ പോയി വന്നതിന് ശേഷം ഇവർക്ക് അമ്മക്ക് ഒരുപാട് മറവി കൂടിയിട്ടുണ്ട്. പിന്നെ വെച്ചാൽ എന്തൊക്കെയോ പ്രായമായി വരുന്നതിൻ്റെതായിരിക്കും. അപ്പം ഇപ്പോൾ ചായ കുടിച്ചാന്ന് ചോദിച്ചാൽ കുടിച്ചില്ലെന്ന് പറയും. അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യണ കാര്യങ്ങൾ ചെയ്തില്ലെന്ന് പറഞ്ഞ് കളയും. പിന്നെ ചായ കുടിച്ചാന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവിടെ ക്യാമറ ഉള്ളത് കൊണ്ട് അതിൽ നമുക്ക് അറിയാൻ പറ്റും, അവർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ അവർക്ക് കാണാൻ പറ്റും. അതിലൊന്നും എനിക്ക് പ്രശ്നമില്ല. പക്ഷേ ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി കഴിയുമ്പോൾ ഈ രാത്രിയിലുള്ളൊരവസ്ഥയാണ് എനിക്കിപ്പോൾ ഓർക്കുമ്പോൾ ഒരു പേടി ഭയം പേടി പോലെ എനിക്ക് തോന്നുന്നത്. അപ്പം ഞാൻ ഈ മാസം വരെ നിന്നിട്ട് ഓഫീസിൽ ചെന്ന് ജോലി മാറി തന്നാൽ ഞാൻ പോകാമെന്ന് പറയാമെന്നൊക്കെ ഓർത്തിരിക്കുകയാണ്. എന്താണ് ചെയ്യേണ്ടതെന്നൊന്നും എനിക്കറിയാൻ പറ്റണില്ല. പണിക്ക് പോകാതെ പറ്റുകയില്ല, വെച്ചാൽ പണിയെടുക്കാതെ പറ്റുകയില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ പണിയെടുക്കാതെ പറ്റുകയില്ല. അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ ചിന്തിക്കുകയാണ്. പിന്നെ ഇപ്പം എനിക്ക് ഞാൻ നിങ്ങളെ കാണിച്ചില്ലേ, അട കഴിച്ച കാരണം എനിക്ക് വിശപ്പൊന്നുമില്ല. അപ്പം ഞാനിത്തിരി കുടിവെള്ളം തിളപ്പിച്ച് അതെടുത്ത് ഇച്ചിരി കുടിച്ച് ഒരു പ്രഷറിൻ്റെ ഗുളിക കഴിച്ച്. അപ്പം അങ്ങനെ ഇരുന്നപ്പം ഞാൻ ഓർത്തൊരു വീഡിയോയും കൂടി ചെയ്യാമെന്ന് ഓർത്തപ്പം 3 റീൽസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനിന്നൊരു യൂട്യൂബിലൊരു മോള് പറയണത് കേട്ട്, യൂട്യൂബർ പറയണത് കേട്ട്, പിന്നെ വീഡിയോ റീൽസ് മാത്രം ചെയ്താൽ പോരാ, വലിയ ലോങ് വീഡിയോയും കൂടി ഇട്ടാലേ നമുക്ക് എന്തെങ്കിലും അതിൽ നിന്നൊരു മെച്ചം കിട്ടുകയുള്ളെന്ന് ഞാൻ കേട്ടത് കൊണ്ടാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നിങ്ങളോട് പറയുകയും ചെയ്യാം, എനിക്കൊരു വീഡിയോയും ആകുമല്ലോ എന്നോർത്ത് ഞാൻ വന്നത്. അപ്പോൾ ഇപ്പം ഇനി കിടക്കാൻ ചെല്ലുമ്പോൾ എന്താണ് പ്രശ്നമെന്നൊന്നും അറിയാൻ പാടില്ല. ഇപ്പം മുഴുവനും ലൈറ്റ് കെടുത്ത് ലൈറ്റ് കെടുത്തെന്നാണ് പറയണത്. ലൈറ്റെല്ലാം കെടുത്തി. ഇനി അപ്പുറത്തെ റോഡിൻ്റെ അരികിൽ നിന്നുള്ള ലൈറ്റ് ജനാല ചില്ലിൻ്റെ വിടവിൽ കൂടി പ്രകാശം ചില്ലിൽ കാണാൻ പറ്റും. ആ ലൈറ്റ് കെടുത്താനാണ് പറയണത്. ആ ലൈറ്റ് ഞാൻ എങ്ങനെ കെടുത്താനാണ്? റോഡിൻ്റെ അരികിലുള്ള വഴിവിളക്ക്.
അപ്പം അതൊക്കെയാണ് കാര്യങ്ങൾ. അത് പയ്യെന്നുമല്ല പറയണത്, എട്ടുനാടും പൊട്ടയാണ് പറയണത്. നമുക്ക് പേടിയാകും. ഞാനിപ്പോൾ ചെന്ന് വഴക്ക് പറഞ്ഞ് എനിക്ക് സങ്കടമാണ് അങ്ങനെ വഴക്കൊക്കെ പറയാനായിട്ട്. എൻ്റെ ഓർമ്മ നാളെ ഞാനും ഈ പരുവമൊക്കെ കടന്നു പോകേണ്ടതല്ലേ. അപ്പം നമ്മൾ ഒരു ആളോട് മര്യാദക്ക് അങ്ങനെയുള്ളൊരു പ്രായമായവരോട് നമ്മളവരോട് സ്നേഹിച്ച് മര്യാദ രീതിയിൽ വർത്തമാനം പറഞ്ഞാൽ നമുക്കും നാളെ ഈ ഒരു സാഹചര്യം മറികടക്കുമ്പോൾ നമ്മൾ ആരെങ്കിലും നമ്മളെ ഒന്ന് സ്നേഹിക്കുകയോ ഒരു വാക്ക് കൊണ്ട് പറയാനോ ഒക്കെ നമുക്കും ആരെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാവുകയുള്ളൂ എന്നൊക്കെയാണ് ഞാൻ ചിന്തിക്കണത്. പക്ഷേ ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിലാവുമ്പോൾ നമ്മുടെ ക്ഷമ നശിച്ചു പോകും. എന്നുവെച്ചാൽ ഒന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞ് അന്നേരം ഒന്നും ഒരു വകവെപ്പില്ലാതെ പിന്നെയും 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 ചെയ്യുമ്പോൾ നമുക്ക് സങ്കടവും അരിശവും ഒക്കെ വരും. എനിക്കാണെങ്കിൽ ഇപ്പോൾ പ്രഷർ കൂടുതലാണെന്നോ എന്താണെന്ന് അറിഞ്ഞുകൂടാ, എനിക്ക് പെട്ടെന്ന് ദേഷ്യം പിടിക്കണുണ്ട്. അപ്പം അതൊക്കെ കൊണ്ട് ഞാൻ ചൂടാകാതെ ചൂടാകാതെ നോക്കും. പക്ഷേ ചൂടാകണ രീതിയിലൊക്കെ കാണിക്കുകയും പറയുകയൊക്കെ ചെയ്യും. എന്നാലും എനിക്ക് എന്തെങ്കിലും പറഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ എനിക്ക് സങ്കടമാണ്. ഞാൻ ചെന്ന് കെട്ടിപ്പിടിക്കും. കെട്ടിപ്പിടിച്ച് ഞാൻ പറയും, പോട്ടമ്മേ, എൻ്റെ സങ്കടം കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പം അമ്മ പറയും, നീ എന്നെ ഒന്നും പറഞ്ഞില്ലല്ലോ, ഇനി എന്നോട് ക്ഷമയൊന്നും പറയണ്ട, മോളൊന്നും എന്നെ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയും. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ അത് മാറും. പക്ഷേ ആ വന്ന ഒരു ശീലം, ആ വന്ന സമയത്ത് നമുക്ക് സഹനശക്തി നഷ്ടപ്പെട്ടു പോകും. വെച്ചാൽ അതുപോലെയാണ് വായിൽ നിന്ന് വന്നത്. ഈ അനാവശ്യമൊന്നുമല്ല, ദേഷ്യം പിടിക്കണ രീതിയിൽ, നമുക്ക് ദേഷ്യം പിടിക്കണ രീതിയിൽ നമ്മളെ ബുദ്ധിമുട്ടിക്കും. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയണത്, എനിക്ക് നിൽക്കക്കളിയില്ല ഇവിടെ. എങ്ങനെയെങ്കിലും ഒന്ന് മാറിയാലാന്നൊക്കെ ഞാൻ ചിന്തിക്കണതാണ്. പിന്നെ ഒരിടത്ത് ചെന്ന് ഇനി പഴകി വന്ന ഒരവസ്ഥ ആലോചിക്കുമ്പോൾ അതും ഇടങ്ങേറാകണുണ്ട്. നാട്ടിലേക്ക് പോകാൻ പറ്റുകയില്ല. അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. എല്ലാവരോടും പറഞ്ഞ കണക്ക് പിന്നെ കൊടുക്കാനുള്ളവർ നമ്മൾ മരിച്ചാലും വേണ്ടില്ല ചത്താലും വേണ്ടിയില്ല, അവർക്ക് അവരുടെ കാശ് കിട്ടിയേ പറ്റുള്ളൂ പറഞ്ഞുള്ളൊരു നിലപാടാണ് ആൾക്കാരുടെ ബുദ്ധിമുട്ട്. ഇല്ലേ ആ ആക്സിഡൻറ്റ് സംഭവിച്ച് അവർക്കറിയാൻ മേല ആക്സിഡൻ്റാണ് എന്താണെന്ന് അവർക്കറിയാൻ പാടില്ല. എന്നാലും നമ്മൾ ഒരു വട്ടം വിളിച്ചിട്ട് എടുത്തില്ല, രണ്ട് വട്ടം വിളിച്ചിട്ട് എടുത്തില്ല, പിന്നെ നമ്മളെ ഇങ്ങനെ വിളിച്ച് വിളിച്ച് കൊണ്ടേ അങ്ങനെ ഇരിക്കാൻ പറ്റുമോ? നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴല്ലേ നമ്മളൊരാൾ വിളിച്ചാൽ കോളെടുക്കാത്തത്. ഞാൻ എപ്പോഴും എന്ത് ആവശ്യത്തിന് എന്നെ വിളിച്ചാലും ഞാൻ കോളെടുക്കണ ഒരാളാണ്. ഞാനങ്ങനെ കട്ട് ചെയ്യില്ല ആരുടെ കോൾ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഞാൻ ഇന്നാൾ പറഞ്ഞ കണക്ക് നമ്മുടെ ദുരിതമോ നമുക്കൊരു മരണമോ അല്ലെ നമ്മുടെ ഒരു നമ്മുടെ ബന്ധുമിത്രാദികൾക്കൊരു വയ്യാഴികയൊക്കെ വന്നത് എപ്പോഴാണെന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുകയില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ആരുടെ കോള് വന്നാലും ഞാൻ എടുക്കാതിരിക്കണ ആളല്ല, എടുക്കും ഞാൻ. അപ്പം എടുക്കാതെ വരുമ്പോൾ ഈ ആൾക്കാർക്കൊന്നും ഓർക്കാൻ പാടില്ലേ എന്തെങ്കിലും എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം കൊണ്ടാണെന്ന്. വെറുതെ ഇങ്ങനെ തുരു തുരു തുരന്ന് വിളിച്ചുകൊണ്ടിരിക്കും.
അപ്പം അതൊക്കെ കൊണ്ട് പണിയെടുക്കാതിരിക്കാൻ പറ്റുകയില്ല, പോയേ പറ്റുള്ളൂ. ആൾക്കാർക്ക് മേടിച്ചത് കൊടുക്കണം. എനിക്ക് എവിടെയെങ്കിലും ഒന്ന് അത് തല ചായ്ക്കാനായിട്ടുള്ളൊരിടം കണ്ട് പിടിക്കണം. അതിനൊക്കെ കാശ് കൂടിയേ തീരുവുള്ളൂ. അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്നൊന്നും എനിക്കറിയാൻ പറ്റണില്ല. ആലോചനയിലാണ് ഞാൻ ഇപ്പം ഉള്ളത്. ഇന്നത്തെ ഈ ഒരു രാവിലത്തെ ഒരു കാര്യവും ഇപ്പം ഒരു സാഹചര്യവും കൂടി കണ്ടപ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഇവിടെ നിന്ന് ഓടിപ്പോകാനുള്ളൊരു മനസ്സാണ് ഇപ്പം എനിക്കുള്ളത്. ഒന്നാമത്തെ കാര്യം, നമുക്ക് രാത്രിയിൽ ഉറങ്ങാനൊട്ടും പറ്റിയേല. ഉറങ്ങിപ്പോണ പോക്കിന് കമ്പിട്ടടിയും ബഹളവും ലഹളയും. അപ്പം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറയും ബാത്റൂമിൽ പോകണമെന്ന് പറയും. ബാത്റൂമിൽ വിളിച്ചാൽ പറയും ഞാൻ വന്നില്ലെന്ന് പറയും. അപ്പം നമ്മൾ നമ്മുടെ പിന്നെ എനിക്ക് ഉറക്കം വരികേല. ചെന്ന് കിടന്നാൽ ഉറക്കം വരികേല. പിന്നെ തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും നേരം വെളുക്കണതാണ് അടയാളം. അപ്പം തലക്കൊക്കെ ഭയങ്കര കനമാണ്. ഉറങ്ങാഞ്ഞിട്ട് തലക്ക് ഭയങ്കര വെയിറ്റാണ്. ഇങ്ങനെ നിറഞ്ഞ് തലയുടെ ഉള്ളിലെന്തോ ഇരിക്കും പോലുള്ളൊരവസ്ഥയാണ്. എനിക്ക് ഉറങ്ങിയില്ലെങ്കിൽ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. അപ്പം അതാണ്. ഞാനിപ്പോൾ ഭക്ഷണം ആ അട കഴിച്ച് ചായയും കുടിച്ച് കഴിഞ്ഞ് പിന്നെ എനിക്ക് വിശക്കണില്ല. അപ്പം നാളെ ക്രിസ്ത്യാനിയാണ് ഇവിടെ കുക്ക് ചെയ്യണ ആ പെണ്ണ്. അവർ നാളെ വരത്തില്ല, ഞായറാഴ്ച നാളെ വരത്തില്ല. അപ്പോൾ ഉള്ള സാധനങ്ങളൊക്കെ നാളത്തേക്കുള്ളതൊക്കെ വേവിച്ചത് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ട്. ചപ്പാത്തിയുണ്ട്, പിന്നെ ഇടിച്ചക്ക തോരനുണ്ട്, ചോറുണ്ട്. അതൊക്കെ നാളെ തിളപ്പിച്ചും. ഇപ്പം അമ്മക്ക് ചപ്പാത്തി കൊടുത്ത്, എനിക്കും ചപ്പാത്തി കൊണ്ടുവന്നായിരുന്നു. പക്ഷേ ഞാൻ ചപ്പാത്തി കഴിച്ചില്ല. അട കഴിച്ചപ്പോൾ, ഇലയപ്പം കഴിച്ചപ്പോൾ എനിക്ക് എൻ്റെ വിശപ്പ് മാറി. അപ്പം ഇനി കിടക്കാനുള്ളൊരു തയ്യാറെടുപ്പാണ്. അപ്പം ഞാൻ ഓർത്തൊരു എന്തെങ്കിലും ഒന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തില്ലെങ്കിലോ എന്നോർത്തപ്പോൾ ഇതൊക്കെ ഒന്നോർത്തപ്പോൾ ഇതൊക്കെ നിങ്ങളോടൊന്ന് പറയാമെന്നോർത്ത്. അപ്പം അതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഇനി ചെന്ന് കിടക്കണം. പിന്നെ ഇവിടെ ആ ചേട്ടന് സുഖമില്ലാതെ തിരുവനന്തപുരം ആശുപത്രിയിലാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ആ അമ്മയുടെ മകളുടെ ഭർത്താവിന്. അപ്പോൾ അവർ ഈ മാസം ലാസ്റ്റ് വരുമെന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പം അവർ വന്നു കഴിഞ്ഞതിന് ശേഷം എന്താണ് ഏതാണെന്നൊക്കെ ഒന്ന് തിരക്കാന്നോർത്താണ് ഞാൻ ഇരിക്കുന്നത്. ഞാൻ പറയാമെന്ന് വെച്ചാണ് ഇരിക്കുന്നത്. നിത്യം വന്ന് പോണവരെ വേണ്ട, സ്ഥിരം ഇവിടെ നിന്ന് താമസിച്ച് ജോലി ചെയ്യണവർ, കുക്കിങ്ങിന് ജോലി ചെയ്യണവരാണെന്നുണ്ടെങ്കിൽ എനിക്കും ഒരു കൂട്ടാകുമല്ലോ എന്ന് പറയാമെന്നോർത്താണ് ഞാൻ ഇരിക്കുന്നത്. അല്ലാതെ എനിക്ക് പേടിയാണ്, എനിക്ക് ഭയങ്കര പേടിയാണ്.
നമുക്ക് എല്ലാ രീതിയിലും ഇവിടെ സ്വത്തും മുതലും ഒന്നുമില്ല, അതൊക്കെ അവരുടെ ലോക്കറും കാര്യങ്ങളിലുമൊക്കെയാണ്. എന്നാലും നമുക്ക് നമ്മുടെ ജീവനിൽ പേടി വേണമല്ലോ. മരിക്കട്ടെ മരിക്കട്ടെ എന്നൊക്കെ പറയുമെങ്കിലും നമ്മുടെ ജീവനിൽ ആർക്കാണ് പേടിയില്ലാത്തത്? അല്ല, നമ്മുടെ ജീവൻ പോകുമെന്ന് പിന്നെ വരുമ്പോൾ ആർക്കാണത് ഉൾക്കൊള്ളാൻ പറ്റുന്നത്? അതുപോലെയൊക്കെ എനിക്കും ഒരു പേടി ഭയം ഇല്ലാതെ ഇല്ല ഒറ്റയ്ക്ക് കിടക്കണത് കൊണ്ട്. ഇപ്പം അമ്മക്ക് ചപ്പാത്തി ആയിരുന്നു, കറി കൂട്ടാൻ പാടില്ല, നാവിൽ നിന്ന് മൊത്തം ഇങ്ങനെ കഴന്ന് തൊലി പോയിരിക്കുകയാണ്, ഒന്നും കഴിക്കാൻ പാടില്ല, പിന്നെ ഒരല്പം എരിവ് പോലും പാടില്ല. അപ്പം അതിന് മരുന്ന് കൊടുക്കുന്നുണ്ട്, പക്ഷെ അതിന് കുറവില്ല. ഇവർക്കൊക്കെ പൈസയുണ്ട്, പക്ഷേ അതെങ്ങനെ പറയാനാണ്. പക്ഷെ നമ്മൾ ഒക്കെ നമുക്ക് പൈസയുടെ കുറവാണെങ്കിലും നമുക്ക് എന്തെങ്കിലും ഒരു വയ്യാഴിക വന്നാൽ നമ്മൾ ഉടനെ ഡോക്ടറെ അടുത്ത് പോവുകയും അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇവർ അങ്ങനെയൊന്നുമല്ല. ഞാൻ കണ്ടു വന്നുള്ള കാര്യമാണ്, പിന്നെ എനിക്ക് തീർത്തും അറിയാൻ പാടില്ല, കണ്ടു വന്ന കാര്യം കൊണ്ട് ഞാൻ പറയണതാണ്. അപ്പം ഇവിടെ എല്ലാവർക്കും കാര്യമാണ് എന്നെ പോകണ്ട, അമ്മയുടെ ജീവിതകാലം മുഴുവനും നീ ഇവിടെ നിന്നോന്നാണ് പറയുന്നത്. പക്ഷേ നമുക്ക് നിൽക്കുമ്പോൾ ഇങ്ങനെയൊക്കെ നമ്മുടെ ഒരു സേഫ്റ്റി നമുക്ക് നോക്കണ്ടേ? അല്ലാതെ നമ്മൾ ഈ ഒറ്റക്ക് വന്ന് ഈ ഒരു വീട്ടിലിങ്ങനെ കിടന്നാൽ എങ്ങനെയാണ്? അല്ലെങ്കിൽ അപ്പുറത്ത് അവരുടെ വീട്ടിലാളുണ്ടാകണം, അവിടെ ആരുമില്ല. അപ്പം എങ്ങനെയാണ്? എന്തെങ്കിലും പെട്ടെന്ന് ഇവർക്കൊന്ന് ആയിപ്പോയാൽ ഞാൻ ആരോ ഒന്ന് വിളിക്കുക പറയുകയൊക്കെ ചെയ്യും. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. എന്തെങ്കിലും ഒരു വഴി പടച്ചോൻ കാണിച്ചു തരുമായിരിക്കും, ഞാനെപ്പോഴും വിശ്വസിക്കും പോലെ തന്നെ. പ്രാർത്ഥിക്കുക എനിക്ക് വേണ്ടിയിട്ട്, എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. അതുകൊണ്ട് പഴയതിൽ നിന്നൊക്കെ ഒരു മനസ്സിനൊരു ശാന്തതയും സമാധാനമൊക്കെ ഉണ്ട്. എല്ലാവരുടെ പ്രാർത്ഥനകളിലും എല്ലാവരും എന്നെ ഉൾപ്പെടുത്തുന്നുണ്ട്, അതെനിക്കറിയാം. എന്നാലും ഒന്നും കൂടി പറയുകയാണ്, എപ്പോഴാണ് പ്രാർത്ഥന കൈക്കൊള്ളണമെന്നറിയാൻ പറ്റിയല്ലോ പടച്ച തമ്പുരാൻ. അപ്പോൾ ഇന്നത്തെ ഈ ദിവസത്തെ കാര്യങ്ങളൊക്കെ ഇതൊക്കെയാണ്. വീണ്ടും നാളെ ഇൻഷാ അള്ളാ വരാം. അസ്സലാമു അലൈക്കും.